വിദേശ കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. പ്രതികളെ മഹാരാഷ്ട്രയിലെ മുംബൈയിലും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് മട്ടാഞ്ചേരി പോലീസ്. മട്ടാഞ്ചേരി സ്വദേശിയിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു വിദേശ കപ്പലിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയത്. മട്ടാഞ്ചേരി സ്വദേശി ഷോൺ സേവ്യർ എന്ന യുവാവിനെയാണ് കബളിപ്പിച്ചത്.
ഇൻ്റർവ്യൂ കഴിഞ്ഞ് മെഡിക്കൽ കഴിഞ്ഞ് എഗ്രിമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ ഞങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു മാസം ആവുന്നതിന് മുൻപ് ഒരു മാസം ആയപ്പോൾ ഇവർ ഞങ്ങൾക്ക് ടിക്കറ്റും വിസ അയച്ചു തന്ന് ബാലൻസ് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അതിൽ പോകാൻ പറ്റിയില്ല. അവർ അപ്പം തന്നെ നമുക്ക് ഇവർ അതൊരു ചീറ്റിംഗ് ആണെന്ന് മനസ്സിലായി. എനിക്കുണ്ടായിരുന്ന ഒരു ജോലി എനിക്ക് നഷ്ടപ്പെട്ട്, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
കേസിൽ ഒരു സ്ത്രീയടക്കം മൂന്ന് പേരെയാണ് മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. Mattancherry police station sub inspector Jimmy ജോസിന്റെയും അരുൺകുമാറിന്റെയും നേതൃത്വത്തിൽ മുംബൈയിലെത്തിയ അന്വേഷണ സംഘം മുംബൈയിലെ നവി മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. അമോൽ സുരേഷ് ബോർ, ഗണേഷ് നരസ്യ തലേപ്പിള്ളി, മഹേകാമിൽ ഷെയ്ഖ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ Avenue Placement and Marine Services എന്ന ഓഫീസിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യും. Twenty four Kochi.